ചില്ലറ നിലക്കൊന്നുമല്ല സ്വർണ്ണവില കുതിച്ചുയർന്നിട്ടുള്ളത്, ഭയങ്കരമായ രീതിയിലുള്ള കുതിച്ചുയർച്ചയിലാണ് വന്നിട്ടുള്ളത്. എത്രയാണ് ഏതാണ് എന്നുള്ളതൊക്കെ പറയാം. അതിനു മുമ്പ് വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. രാവിലെ ആദ്യം സ്വർണ്ണവില കൂടി, ഓക്കെ, അത് എല്ലാവർക്കും അറിയാമല്ലോ. അൻപത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപതിൽ നിന്ന് സ്വർണ്ണവില കൂടിയിട്ടുണ്ടായിരുന്നു ആദ്യം. രാവിലെ അൻപത്തി ഏഴായിരത്തി നാൽപ്പതായി മാറിയിട്ടുണ്ട്. ഈ അൻപത്തി ഏഴായിരത്തി നാൽപ്പതിൽ നിന്നും നാൽപ്പതിനോട് കൂടി ഇപ്പോൾ രാത്രി ഒരു ഭയങ്കരമായ സംഖ്യ കൂടിയേക്കാവുന്ന അവസ്ഥയാണ്. എത്രയാണെന്ന് പറയാം. അതിന് മുമ്പ് കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് പ്രധാനപ്പെട്ട കാര്യം കാരണങ്ങൾ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് തന്നെയാണ്. പിന്നെ ബാക്കിയുള്ള പിന്നെ ട്രംപ് ഉണ്ടല്ലോ, യു എസ് പ്രസിഡൻറ്റ് ആവാൻ പോകുന്നല്ലോ, അദ്ദേഹം അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജെറോം പവലിന് അദ്ദേഹത്തിന് രണ്ടായിരത്തി ഇരുപത്താറ് വരെ ഉണ്ട്, മെയ് വരെ ഉണ്ട് കാലാവധി. അപ്പോൾ ജെറോം പവലിനെ മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതൊരു കാര്യം. പിന്നെ സീസ് ഫെയർ, പെട്ടെന്ന് സീസ് ഫെയർ റഷ്യ ഉക്രൈൻ തമ്മിൽ വേണം എന്നുള്ള രീതിയിലും, പിന്നെ ട്രംപിൻ്റെ കാലത്ത് ഉക്രൈന് വലിയ രീതിയിലുള്ള മിലിറ്ററി എയ്ഡ് കൊടുക്കത്തില്ല എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ സിറിയയിൽ ഒരു വലിയ പ്രശ്നം ഞാൻ പറഞ്ഞല്ലോ, ഞാനത് അത്രമാത്രം വലിയ രീതിയിലാണ് കഴിഞ്ഞ വീഡിയോകളിൽ വിശദീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വലിയ പ്രശ്നമുണ്ട്. അപ്പോൾ അസാദ് റഷ്യയിലെത്തി എന്നുള്ള റിപ്പോർട്ടും ഇസ്രായേൽ യു എസ് ഒക്കെ സ്ട്രൈക്ക് നടത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത് ദമാസ്കസിൻ്റെ ഭാഗങ്ങളിലൊക്കെ, വെപ്പണറി സ്ഥലത്തൊക്കെ. അത് ഇപ്പോൾ ഉള്ള ആളുകളടുത്ത് ഇനി സിറിയൻ്റെ ഉള്ള ആർമിൻ്റെ അടുത്തുണ്ടായിരുന്നുള്ള ഈ റോക്കറ്റ്സുകളും അല്ലെങ്കിൽ മറ്റുള്ള വെപ്പൺസൊന്നും കിട്ടാതിരിക്കാൻ എന്നുള്ള നിലക്കാണ് എന്ന റിപ്പോർട്ടുകളൊക്കെ വരുന്നത്. പിന്നെ ഇസ്രായേൽ ഗോളൻ ഹൈറ്റിൽ ബഫർ സോണിൻ്റെ ഭാഗങ്ങളിലേക്ക് കുറച്ചും കൂടി ഇങ്ങോട്ട് കയറിയിട്ട് വന്നിട്ടുണ്ട്. അതൊരു ലിമിറ്റഡ് ആൻഡ് ടെമ്പററി ആണ് എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ അറിയിച്ചിട്ടുള്ളത്. അവരുടെ സെക്യൂരിറ്റി നോക്കിയിട്ടാണ് എന്നുള്ളതാണ് ചില രാഷ്ട്രങ്ങൾ ആ മൂവ്മെൻറ്റിനെ അപലപിച്ചപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ആ ഒരു ഫാക്ടർ കൂടി അവിടെ കിടക്കുന്നുണ്ട്. എന്തായാലും വേറെ ഞെട്ടിക്കുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ റഷ്യയിൽ റഷ്യയിലുള്ള സിറിയൻ എംബസി ഉണ്ടല്ലോ, അതിൽ ഈ ഒപ്പോസിഷൻ ഫ്ലാഗ് ഇപ്പോൾ നാട്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അത് വളരെയധികം കൗതുകത്തോടെയാണ്, വലിയ രീതിയിലാണ് ആ വാർത്ത. അത് എങ്ങനെയാണത്, അതിൽ ഒരുപാട് മാനങ്ങളുണ്ട്. ഇനി ഇപ്പോൾ ഉള്ള ആളുകൾ അവരെ ജോലി പോകാതിരിക്കാൻ വേണ്ടി നാട്ടിയതാണോന്നോ, അതോ ഇപ്പോൾ ഇവരുടെ തന്നെ ആളുകൾ തന്നെ ആയിട്ട് തന്നെ, I mean ഒപ്പോസിഷനുമായിട്ട് തന്നെ ആയിരുന്നു ഇവർക്ക് കൂടുതൽ അഭികാമ്യം. ഈവൻ അസാദിൻ്റെ ഇതിൽ വർക്ക് ചെയ്തപ്പോഴും എന്താണോ എന്നറിയത്തില്ല. അവർ പിന്നെ റഷ്യയുടെ സമ്മതം ഇങ്ങനെ കിട്ടിയിട്ടുണ്ടോ എന്നും അറിയത്തില്ല. കിട്ടാതെ റഷ്യൻ്റെ മണ്ണിൽ അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെയൊക്കെ എങ്ങനെയായിരിക്കും അതിൻ്റെ എന്നുള്ളതും ഒക്കെ ഒരു ഒരു പ്രത്യേക കെമിസ്ട്രി. ലോകം എന്താണെന്ന് ചിലർക്കൊക്കെ അറിഞ്ഞേക്കും, പക്ഷേ ചിലർക്കൊന്നും എന്താണെന്ന് ശരിക്കും പിടുത്തം കിട്ടുന്നില്ല, എന്താണ് ഇത് സംഭവിച്ചിട്ടുള്ളത്, എങ്ങനെയാണ് ഇത് പോകുന്നതെന്ന്. കാരണം ഇപ്പോൾ വരുന്നത് ഇറാനും എന്താകുന്നുണ്ടെന്നാണ് പറയുന്നത്, ഇവരുമായി കോണ്ടാക്ട് ചെയ്ത് സംസാരിക്കാൻ നോക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിലുള്ള വേറൊരു പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ പോകാൻ വേണ്ടിയിട്ട് എന്നുള്ളതാണ്. ചില റിപ്പോർട്ടുകൾ പറയുന്നത് ഹമാസിൻ്റെ അടുത്തുനിന്നും ചില രീതിയിലൊക്കെയുള്ള രീതിയിൽ എന്താണ് സിറിയ ലിബറേറ്റ് ചെയ്തു എന്നുള്ള രീതിയിലുള്ള ഒരു പ്രതികരണത്തിൽ ചില I mean ചില ആളുകളെങ്കിലും സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു ആ ഒരു ആംഗിളിൽ എന്ന് പറയുന്നു. ഈവൻ നമ്മൾ നോക്കണം, ഇറാനും ഹിസ്ബുള്ളയും ഇവരൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് അസാദിനെ ആയിരുന്നു. അത് റഷ്യ അതങ്ങനെ വേറൊരു വലിയ ഒരു എന്തൊക്കെയോ ഒരു കെമിസ്ട്രികളാണ്, പല കെമിസ്ട്രികളാണ് അവിടെ എന്താ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ചിലത് തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ എന്താണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഞാൻ പറഞ്ഞില്ല, ഇസ്രായേൽ അവിടെ ചില ആളുകൾ പറയുന്നു അവർക്ക് വെപ്പൺസ് കൊടുത്തത് വേറെ യു എസ് മറ്റുള്ള രാഷ്ട്രങ്ങളൊക്കെ ആയിരിക്കും എന്നുള്ള രീതിയിൽ ചിലർ പറയുന്നു. അപ്പോൾ തന്നെയും ഇസ്രായേൽ തന്നെ അവരുടെ ബോർഡർ സ്ട്രോങ് ആക്കി കൂട്ട് സ്ട്രോങ് ആക്കുന്നുണ്ട്. ഇസ്രായേൽ ഇവിടെ സ്ട്രൈക്ക് ചെയ്യുന്നുണ്ട്, അതും ഇവരെ സ്ട്രൈക്ക് ചെയ്യുന്നില്ല താനും. ഇനി അത് ആക്ടിങ് ആണെന്ന് പറഞ്ഞാൽ വേറെ ചില അങ്ങനെ പല ഊഹങ്ങളും അഭ്യൂഹങ്ങളും പരത്തിയിട്ടുള്ള ഒരു പ്രത്യേക രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് തുർക്കിയിലാണെങ്കിൽ എന്താ കുറച്ച് ആളുകൾ തുർക്കിയിൽ ആഹ്ലാദങ്ങൾ വരുന്നുണ്ട്, യു കെയിൽ ഫ്രാൻസിൽ ആഹ്ലാദം വരുന്നുണ്ട്. ഇതിൻ്റെ ഒക്കെ ഫ്രാൻസ് ഇല്ല കേട്ടോ, ഞാൻ പറയാം ഓരോ ചില രാഷ്ട്രങ്ങളൊക്കെ. അപ്പോൾ ജോർദാനിലെയും ഈ സിറിയൻ്റെ പതാക താഴ്ത്തിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. ഇനിയിപ്പോൾ ഈ ഇവരുടെ ഒരു പുതിയ ഒരു ഒരു ഭരണമാറ്റം, ഒരു പ്രശ്നങ്ങളില്ലാത്ത രീതിയിലുള്ള ചൈനയും പറയുന്ന ഒരു പൊളിറ്റിക്കൽ സൊല്യൂഷൻ വേണമെന്നുള്ള നിലക്കാണ് വരുന്നത്. അവിടെ ഒരുപാട് പേര് തെരുവുകളിൽ ഒക്കെ സന്തോഷം പ്രകടിപ്പിച്ചിട്ടൊക്കെ ഉണ്ട്, സിറിയ ലിബറേറ്റഡ് എന്നൊക്കെ പറഞ്ഞിട്ട്. അതിൻ്റെ ഇടയ്ക്ക് വേറെയും, അതായത് അസാദിന് അവിടെ റഷ്യ സംരക്ഷണം നൽകിയത് കൊണ്ടേ പുട്ടിൻ്റെ ഫ്രണ്ട്സ് അല്ലിയായി കഴിഞ്ഞാൽ ഇങ്ങനെ ഉപകാരം ഉണ്ടാകും എന്നുള്ളൊരു മെസ്സേജാണ് റഷ്യ കൊടുക്കുന്നത് എന്നുള്ള രീതിയിലും അൽ ജസീറ പോലുള്ളവ റിപ്പോർട്ട് ചെയ്യുന്നു. അതെന്തായാലും സിറിയയിലെ കാര്യങ്ങളെല്ലാവരും വളരെ കൗതുകത്തോടെയും ജാഗ്രതയോടെയും എങ്ങനെയൊക്കെയാണ് ആർക്കൊക്കെ എങ്ങനെ ഏതൊക്കെ കണ്ണുകൊണ്ടാണോ നോക്കി കാണേണ്ടത് ആ കണ്ണോടൊക്കെ എല്ലാവരും അത് നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു പശ്ചാത്തലത്തിൽ ഗാസയിൽ പോയി ആക്രമണം തുടരുന്നു എന്നുള്ളതാണ് ഇസ്രായേലിൻ്റെ ആക്രമണം. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെത്. അപ്പോൾ പ്രശ്നങ്ങൾ ലോകത്തെല്ലാ ഭാഗത്തും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് സ്വർണ്ണവില ഉയർന്നിട്ടുണ്ട്. അൻപത്തി ഏഴായിരത്തി നാൽപ്പത് എന്ന് പറയുന്ന ഇപ്പോഴുള്ള പ്രൈസിനോട് കൂടി നാളെ അറുന്നൂറ് രൂപ കൂടിയേക്കാവുന്ന നിലയിലാണ് ഗോൾഡ് ഉയർന്നിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും വലിയ ഞെട്ടിക്കുന്ന കാര്യം. തിങ്കളാഴ്ചയായിരുന്നു പറയുമ്പോൾ ലാസ്റ്റ് വീക്ക് ഒരു ബിസി ഡേറ്റ വീക്ക് ആയിരുന്നു, അതിൻ്റെ അലയലികളുണ്ടാവും, അങ്ങനെ പല ഫാക്ടറുകൾ. അപ്പോൾ കേസ് അപ്പോൾ എന്താ പറയുക, വീഡിയോ നിർത്താണ്.